ശരിക്കും.
അപ്പൊ ഗൈസ്, നമ്മളെ വീഡിയോ ഒക്കെ സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോണത് സ്ട്രോബെറി ഷേക്കാണ്. ഐസ്ക്രീം ഉണ്ട്, പാലുണ്ട്, പിന്നെ പഞ്ചസാര ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, കത്തിണ്ട്. എനിക്ക് ഇഷ്ടമുള്ള സ്ട്രോബെറിയാണ്, എന്റെ ഫേവറേറ്റ് ആണ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമാണോ? ഇത് മുറിച്ച് കഴിഞ്ഞിട്ട് മുറിക്കണ്ടേ? മുറിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്യണം. മിക്സിയിലിടാം.
ഓക്കെ.
പിന്നെ ഐസ്ക്രീം വേണം, പാല് വേണം, പഞ്ചസാര വേണം. അപ്പൊ നമുക്ക് ഈ സ്ട്രോബെറി ചെറിയ ചെറിയായിട്ട് കട്ട് ചെയ്ത് വെക്കാം. അപ്പൊ നമ്മള് ഈ സ്ട്രോബെറി കുഞ്ഞു കുഞ്ഞാക്കിയിട്ട് കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്.
ഇതെന്ത് ശരി?
പക്ഷെ നമ്മള് ഐസ്ക്രീം ഇതില് ഇടാൻ പോണേ. പോണില്ല,
ഞങ്ങൾക്ക് നക്കാത്ത ഐസ്ക്രീം മതി കേട്ടോ.
പോണില്ല.
കേട്ടല്ലേ? മതി നക്കിയത്. അത് വീഴും, അത് വീഴും, വീഴും കേട്ടോ.
നമുക്ക് പഞ്ചസാര ഇടാം.
താ, ഞാൻ തുറന്നുതരാം. കുറച്ചധികം കിട്ടും.
വേണോ?
നോക്കണേ, കളയല്ലേ, നോക്കി ഒഴുക്കി.
സ്ട്രോബെറി ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
ശരിക്കും ശരിക്കും.